സുൽഫിക്കറെ, ദാ എന്റെ ഉമ്മച്ചി വരുന്നു. അന്നെ വിളിക്കാനുള്ള വരവാ തോന്നണു. ഇതെന്താപ്പോ ഇന്ന് ഒച്ചയും ബഹളമൊന്നുമില്ലാത്ത കളി തുടങ്ങിയില്ലേ? അത് പിന്നെ ഞങ്ങൾ എന്ത് കളി കളിക്കണമെന്ന് നോക്കിയിരുന്നു. ഞാൻ പറഞ്ഞു സാറ്റ് കളിക്കാന്ന്. ഞാൻ എന്നാന്ന് പറഞ്ഞു. എന്നിട്ട് വേണം ഞങ്ങൾ വിളിക്കുമ്പോഴേ ഓൾക്ക് ഇങ്ങനെ ഒളിഞ്ഞു നോക്കാന്. അല്ല, ഇതിപ്പോ വേറൊരു കുട്ടി. അതെ, ചെറിയമ്മന്റെ അനിയത്തിയുടെ കുട്ടിയാ. അത് ശരി, അപ്പൊ എനിക്ക് ആളായല്ലോ. ഇന്നേ എല്ലാരും അങ്ങോട്ട് നോമ്പ് തുറക്കാനോട് വരി, അത് പറയാനാ ഞാൻ വന്നത്. മണിമോളെ, അതാ ഓളെയും കൂട്ടിയിട്ട് വരുന്നുണ്ട് കേട്ടോ. <laughs> അത് ഇന്നല്ലേ കുട്ടികളെ, നാളെ നാളെ നിങ്ങൾ നോമ്പെടുത്തോളി. മണിമോളെ, നമുക്ക് നോമ്പെടുക്കണം കേട്ടോ. നീ എന്തെങ്കിലുമൊക്കെ ചെയ്യും മുത്തേ. ഉമ്മച്ചി, നോമ്പ് തുറക്കണ സാധനങ്ങളൊക്കെ വാങ്ങണ്ടേ? വേണേ, അതിനെന്നെ വിളിച്ചാൻ തന്നെ ഞാൻ വന്നത്. വാ, നമുക്ക് പോയിട്ടേ ഒക്കെ വാങ്ങിട്ട് വരിക. പാറുക്കുട്ടി, നമുക്ക് പോയിട്ട് വാങ്ങിട്ട് വരാം. ഞാൻ വരും. സുൽഫിക്കറെ, വേഗം വാട്ടോ. പാറുക്കുട്ടി, വേഗം വാ.
അല്ല ആയിച്ചുട്ടിയെ, ഇനിയിപ്പോ ആ പീടിയിലുള്ള സാധനങ്ങൾ മൊത്തം വാങ്ങിയിട്ടാണോ ഇങ്ങോട്ട് വരിക?
ഓ, ഈ ഇപ്പാനൊരു പിസ്കലേ ഒരു സാധനം വാങ്ങാനേക്കൂല. ഇങ്ങനെയുണ്ട് മനുഷ്യന്മാര്, പിശുക്കലോട് പിശുക്കല.
<laughs> എന്നാലേ ഇജ്ജേ നീലുവിനോടൊന്ന് ചോദിച്ചു നോക്ക്, പിശുക്കിയിട്ടില്ലെങ്കിലേ ഇന്നത്തെ കാലത്ത് ജീവിച്ചാൻ പറ്റൂലെന്നേ ഓൾക്കറിയാം. അല്ല നീലോ, ഞാൻ പറഞ്ഞില്ലേ വല്ല തെറ്റുണ്ടോ?
<laughs> അബോക്ക, അതിപ്പോ ആവശ്യത്തിനുള്ള സാധനങ്ങൾ വാങ്ങും വേണ്ടേ? പിശുക്കിട്ട് കാശ് ഇങ്ങനെ എടുത്തു വെച്ചാ മതിയോ? ആവശ്യങ്ങൾ നടക്കും വേണ്ടേ? അങ്ങനെ പറഞ്ഞു കൊടുക്ക് നീലോ, ഞാൻ പറഞ്ഞാലൊന്നും മനസ്സിലാവൂല. ഇച്ചി ധാരാള ചെലവാന്നാ പറയണത്. ഞാൻ എന്ത് ധാരാള ചെലവ് കാട്ടിട്ടാ? ആ, മിണ്ടാതിരുന്ന ചെറുക്ക അവിടെ. ആദ്യേ ഞാനേ പേരേക്കുള്ളതൊക്കെ ഒന്ന് വാങ്ങട്ടെ.
ഐസ് വെച്ച് അവിടെ നേരെ പിടിച്ചിരുന്നട്ടോ, ഈ തെല്ലത്ത് ഇരുന്നിട്ടേ. അല്ലെങ്കിൽ ഇപ്പൊ സാധനങ്ങൾ വാങ്ങേണ്ട പൈസക്കെ ആശുപത്രിയിൽ കൊടുക്കേണ്ടി വരും നമ്മള്.
ഉമ്മച്ചിയെ, നേരെ പിടിച്ചിരുന്നട്ടോ. വല്യപ്പാക്കേ കരുനാക്കാണ് കരുനാക്ക്.
ഇതാ കിടക്കണു ചെറുക്ക. ഞാനൊരു കാര്യം പറഞ്ഞതല്ലേ, അല്ലാതെ തമാശ പറഞ്ഞ് നിങ്ങൾക്ക് ചിരിച്ചാനാ?
അതിപ്പോ എന്തായാലും വില ഉള്ളത് വഴി തങ്ങൂലല്ലോ.
അതല്ല നീലോ, എന്നാലേ സൂക്ഷിച്ചാ ദുഃഖിച്ചണ്ടാന്നാ ഞാൻ പറഞ്ഞതേ.
അതിന് ഞങ്ങളും പറഞ്ഞതെന്ന്.
പ്രായമാകുമ്പോഴേ ഇത്തിരി കരുതലും കൂടും. അപ്പൊ ഓരോന്നിങ്ങനെ പറഞ്ഞുതരും. അത് നിങ്ങൾക്ക് കളിയാക്കാൻ വേണ്ടിട്ടല്ലാന്ന്.
എന്റെ പൊന്നാരപ്പ, ഞാനിവിടെ നല്ലോണം മുറുക്കെ പിടിച്ചിരുന്നിക്കണു. ഇനി ഇനി വലിച്ചെറിഞ്ഞു തരും, അല്ലാതെ ഞാൻ ഇവിടെ പോകൂല.
ആ, അത്രയും കേട്ടാ മതി ഇച്ച്, അത്ര കേട്ടാ മതി. ഇപ്പൊ എന്താ ഓരോ സാധനത്തിന്റെ വില എന്നറിയോ? ഒരു 100 റുപ്യയും കൊണ്ട് പോയിട്ടുണ്ടെങ്കിലേ ഒന്നുമില്ലാന്ന്.
ഇത് പണ്ടത്തെ കാലമൊന്നല്ല അബുക്ക.
അതന്നെ ഞാൻ പറഞ്ഞതേ. പണ്ടൊക്കെ ഞാനൊരു 100 റുപ്യയും കൊണ്ട് പോയിട്ട് അരി സാധനങ്ങളും വാങ്ങിയിട്ട് ബാക്കി പൈസ ഉണ്ടാവും എന്റെ കജ്ജില്.
ആ കാലൊക്കെ ഇനി കിട്ടൂല.
ഈ ചെലവാക്കണിനൊക്കെ വരവും കൂടി വേണ്ടേന്ന്.
ഇപ്പ ദാ സൂപ്പർ മാർക്കറ്റിനോട് ചേർന്ന് നിർത്തിക്കോളി, അവിടെ ഇറങ്ങിക്കൊണ്ട് ഞങ്ങള്. വല്യപ്പാനോടെ വരണ്ട പറയ്, അല്ലെങ്കിൽ അവിടെ ഒന്നും ഒന്നും എടുക്കാൻ പറ്റൂല. വില നോക്കിയിട്ട് വില കൂടുതലാ കണ്ടാലേ അവിടെ തന്നെ വെക്കിക്കും.
ആടാ, ഇജ്ജ് അതൊക്കെ പറയണേ, അനക്ക് കുറച്ചുകൂടി കഴിഞ്ഞാലേ ഈ വല്യപ്പാനെ തന്നെ ചൊറുക്കുവറ്റലുണ്ടാവൂല. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
ഇതാ ഇവിടെ തന്നെ നിർത്തിക്കോളിപ്പാ, അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് നിർത്തി.
ഇവിടെ നിർത്തണ്ടേന്നിപ്പോ ഈ ഡ്രൈവർ അയച്ചിച്ച് പഠിപ്പിച്ചാലാ നിക്കില്ലിപ്പോ. എടോ, തന്നോട് ഞാൻ കൊറേ തവണ പറഞ്ഞതല്ലേ എന്റെ അടുത്ത് തന്നെ കൊടുന്നിട്ട് നിർത്തണ്ടാന്ന്.
അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? എന്റെ കുട്ടികൾക്കും ജീവിക്കണ്ടേ?
നിനക്ക് ജീവിക്കാൻ എന്റെ കുട്ടികളുടെ കഞ്ഞിലേ കല്ലിട്ടിട്ട് വേണോ?
കല്ലടേ ഞാനോ? എപ്പോ?
ഇതാ നോക്ക്, ഞാൻ പല തവണ പറഞ്ഞതല്ലേ ഞാൻ കച്ചവടം ചെയ്യണ അവിടെ തന്നെ വന്ന് ചെയ്യണ്ട, കുറച്ച് അങ്ങോട്ടും എങ്ങോട്ടേലും മാറിപ്പോന്ന്. രണ്ട് കൂട്ടരും അടുത്തടുത്ത് നിന്നാല് ആളുകൾ ഏതേത് കടയിൽ നിന്നാ വാങ്ങുക?
അത് പിന്നെ ഇച്ച എവിടുന്ന കച്ചവടം കിട്ടണേച്ചാ അവിടെയല്ലേ ഞാനും നിക്ക.
അത് പറഞ്ഞിട്ട് ഞാനല്ലേ ഇവിടെ ആദ്യം വന്ന് നിന്നത്?
അതൊന്നും ഇച്ച അറിയൂല. ഇച്ചേ നല്ലോണം അങ്ങോട്ട് കച്ചവടം കിട്ടിയാ മതി, അത്രേ ഉള്ളൂ.
ഓരോന്നും വന്നോളും മനുഷ്യന്റെ കച്ചവടം മുടിപ്പിച്ചാനായിട്ട്.
ഇതാ വന്നോളിട്ട വന്നോളി, പഴവും പച്ചക്കറികളും ഒരിടത്ത് തന്നെ, ഒരിടത്ത് നിന്ന് തന്നെ എല്ലാം. വേഗം വന്നോളി വന്നോളി വന്നോളിയും. ഗുണം മെച്ചം വില തുച്ഛം. വേഗം വന്നോളിയും വേഗം വന്നോളിയും.
ഓ, ആ വായെങ്കിലും ഒന്ന് അടച്ചു പൊടിച്ചൂടെ? എന്തൊരു ശബ്ദം ഉണ്ടാക്കലാണിത്.
കുറെ നേരമായി ഞാനിത് കേൾക്കണു. എന്തത്? ഈ സ്ഥലമൊക്കെ നിന്റെ വകയാണോ? മനുഷ്യനില്ലേ ക്ഷമിക്കുന്നതിനൊരു പരിധിയുണ്ട്.
ഇപ്പൊ ഞാൻ പറയുന്നതാണ് കുറ്റം, നീ ചെയ്യുന്നതല്ലേ?
വിളിച്ചു പറയാനും അയക്കൂല പറഞ്ഞാല്.
കുറച്ചാളുകൾ വരുന്നുണ്ട്. ഇനിയിപ്പോ ഓല് മറ്റേ കടയ്ക്ക് പോകുവാണാവോ? അതിനെങ്ങനെ ആൾക്കാരെ കണ്ട അപ്പൊ തുടങ്ങും വില തുച്ഛം ഗുണം മെച്ചം. എന്റെ ദൈവമേ, അവര് ഈ കടയിൽ നിന്ന് തന്നെ വാങ്ങിയാ മതിയായിരുന്നു. ഇന്ന് ഒരൊറ്റ കച്ചവടം പോലും നടന്നിട്ടില്ല. അഥവാ തട്ടിമുട്ടി ആരെങ്കിലും വന്നാൽ തന്നെ അയാൾ പിടിച്ചോണ്ട് പോകും.
ഞങ്ങൾക്ക് ഫ്രൂട്ട്സും പച്ചക്കറിയും ഒക്കെ ഒന്നിച്ച് വേണം, അതിനാ ഞങ്ങൾ ഇവിടെ വന്നത്.
അതിനെന്താ, ഇവിടെ നല്ല നല്ല പച്ചക്കറികളുണ്ട്, നല്ല വിലക്കുറവുണ്ട്.
ഇത് തന്നെയാണ് പറ്റിയ അവസരം. ഈ താത്താ ദാ ഇങ്ങോട്ട് വന്നോളി. ഇവിടെയാണ് പച്ചക്കറി പഴമൊക്കെ ഒരു കടയിൽ നിന്ന് നിങ്ങൾക്ക് വാങ്ങിപ്പോകാം. അവിടെ ആണെങ്കിലേ പച്ചക്കറി മാത്രമേ ഉള്ളൂ. വന്നോളിട്ടോ വന്നോളി, നല്ല ആദായമുണ്ട്, വേഗം വന്നോളി.
എന്നാ നീലോ, ഞമ്മക്ക് അങ്ങോട്ട് പോകാം, ചെലപ്പളേ വിലക്കുറവുണ്ടെങ്കിലോ. അത് ശരിയാണ് ഇത് പറഞ്ഞത്.
വേഗം വന്നോളിട്ടോ, വേഗം വന്നോളി. നല്ല ആദായത്തിലാ ഞാനിവിടെ വിൽക്കണത്.
സുൽഫിക്കറെ, നല്ല രസമുണ്ടല്ലേ ഇയാളുടെ വർത്താനം കേൾക്കാന്? അത് പിന്നെ പാറുക്കുട്ടി, ഓൾക്ക് കച്ചവടം നടക്കണ്ടേ, അതിനല്ലേ?
എപ്പോഴും ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ അങ്ങോട്ട് വിളിച്ചു വരുത്താണ് ഓന്റെ പണി.
ഇതാ വന്നോളിട്ടോ, വന്നോളി. നല്ല വിലക്കുറവുണ്ട് ഇവിടെ, നല്ല വിലക്കുറവുണ്ട്. കുറച്ച് പൈസ, കൊട്ട നിറയെ സാധനം.
അത് കൊള്ളാലോ അങ്കിളേ. അതേ, മാമ്പഴം എന്താ കിലോ വില?
മാമ്പഴേ ഇവിടെ വെറും 100 രൂപയുള്ളൂ.
ആഹാ, 100 രൂപയാണോ? എന്നാലേ ഒരു കിലോ എടുത്തോ.
അയ്യോ ചേച്ചി, അവിടെ നിന്ന് വാങ്ങാൻ വരട്ടെ. ഇവിടെ 90 രൂപയുള്ളൂ, 100 രൂപയൊന്നുമില്ല.
എന്നാലേ ഒരു കിലോ മാമ്പഴം ഇങ്ങോട്ട് എടുത്തോ. എന്നാലേ ഇവിടത്തെക്കാളും വില കുറവാണ് അവിടെ. അപ്പൊ ഞാനും അപ്പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ട്. എന്നാലേ ഇച്ചു എടുത്തോ 1 കിലോ.
അതാണ് ഞാൻ പറഞ്ഞത്, വില തുച്ഛം ഗുണം മെച്ചം.
ഇതിപ്പോ ഇങ്ങനെ വിട്ടാ ശരിയാവൂലല്ലോ. <laughs> അത് പിന്നെ ഇവിടെ വെറും 80 രൂപയേ ഉള്ളൂ. ഇതാ നല്ല മാമ്പഴം.
സുൽഫിക്കറെ, ഇത് കൊള്ളാലോ. ഇവിടെ കുറച്ച് നേരം നിന്നാലേ നമുക്ക് നല്ല ലാഭം കിട്ടുട്ടോ. 80 രൂപയോ?
ഏ, ഓനും കച്ചവട തന്ത്രം പഠിച്ചോ?
എന്നാലേ 1 കിലോ മാമ്പഴം ഇങ്ങോട്ട് എടുത്തോ.
ആ, ഇപ്പൊ എടുത്തു തരാം.
ഏ, ഇവിടെ തോറ്റു കൊടുത്തൂടാ. ഇതിലേ പിടിച്ചു നിന്നേ പറ്റുള്ളൂ. തോറ്റുപോയാലേ തോറ്റുകൊണ്ടേയിരിക്കും. ഏ ചേച്ചി,
ആ പഹയന് ഇനിയും വില കുറക്കുവോ?
ചേച്ചി, അവിടെയുള്ള മാമ്പഴൊന്നേ വലിയ ഗുണമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉമ്മച്ചിയെ, നമുക്ക് ഇപ്പോഴൊന്നും ഇവിടുന്ന് പോണ്ടട്ടോ. കുറച്ചു നേരം ഇവിടെ തന്നെ നിന്നോളി. നമുക്ക് നല്ല ലാഭം ഉണ്ടാകാനേ നല്ല ചാൻസ് ഉണ്ട്. <laughs> എത്ര ചേട്ടാ?
വെറും 70 രൂപയുള്ളൂന്ന്. നോക്ക്, പളപളാ തിളങ്ങണ മാമ്പഴം.
പളപള തിളങ്ങുന്ന മാമ്പഴത്തിന്റെ ഉള്ളിലേ പുഴുക്കളുണ്ട്, പുഴുക്കള്.
ഇനിയും വില കുറച്ച വാങ്ങിയ പൈസ എങ്കിലും ഇച്ച് മുതലാവണ്ടേ? എന്നാലും അങ്ങനെ വിട്ടുകൊടുത്താലേ എന്റെ കച്ചവടം ആകെ പൊളിയും.
ഇത് വേഗം വന്നോളി, നല്ല അടിപൊളി മാമ്പഴം. നിങ്ങക്ക് എവിടെ നിന്നും കിട്ടൂല ഇത്രക്കും നല്ല മാമ്പഴം. വെറും 70 ഉറുപ്പ്യുള്ളൂ കിലോ വില.
ചേട്ടാ, ഞങ്ങൾക്ക് അതൊന്ന് ആലോചിക്കണം.
അതെന്താ കുട്ടിയെ ഇത്രയും വില കമ്മിയായിട്ടേ എവിടെ നിന്നും കിട്ടാനാ ഇത്രക്ക് നല്ല മാമ്പഴം?
ഞങ്ങൾ ഇവിടുന്ന് മാമ്പഴം വാങ്ങണോ?
അതെ കുട്ടികളെ, ഇങ്ങോട്ട് വരി. ഇവിടെ വെറും 60 രൂപയുള്ളൂ ഒരു കിലോ മാമ്പഴം.
ഉമ്മച്ചിയെ, ഞമ്മക്ക് ഇവിടുന്ന് പോണ്ടട്ടോ. എന്നാലേ ഞങ്ങൾക്ക് 1 കിലോ മാമ്പഴം അവിടെ നിന്ന് തന്നെ എടുത്തോ. <laughs> അതെ അതെ, കേടൊന്നുമില്ലല്ലോ.
ഏയ്, എന്ത് കേട്, നല്ല ഫ്രഷ് മാമ്പഴാണ് ഇവിടെ ഉള്ളത്.
അപ്പൊ ചേട്ടാ, ഞങ്ങൾ അപ്പുറത്തുനിന്നേ മാമ്പഴം വാങ്ങാൻ കേട്ടോ. 60 രൂപ, 60 രൂപ, 60. ഒരു വട്ടം, രണ്ട് വട്ടം, മൂന്ന് വട്ടം. കല്ലൂന് മാമ്പഴം. കുറച്ചു നേരം ഒന്ന് ക്ഷമയോടെ കാത്തിരിക്കുകയല്ലോ.
നഷ്ടാണ്. എന്നാലും ഓല് പിണക്കി വിടുന്നതേ ശരിയല്ല. നാട്ടില് മൊത്തം പരക്കും മാമ്പഴത്തിന് ഈ കടയിൽ വില കൂടുതലാണെന്ന്.
അപ്പൊ ചേട്ടാ, ഞങ്ങൾ വാങ്ങാൻ പോവാണ് കേട്ടോ. കിലോ 60, 60. <laughs> എന്നാലേ ഒരു 2 കിലോ അങ്ങോട്ട് എടുത്തോ, 60 രൂപക്ക്.
2 കിലോ മാമ്പഴം 100 രൂപ.
ഈ കച്ചവടം കുഴപ്പമില്ലല്ലോ. അപ്പൊ ചേട്ടാ, ഞങ്ങൾ ഇവിടുന്ന് 2 കിലോ മാമ്പഴം വാങ്ങാണേ. നിങ്ങളൊന്ന് വേഗം വേഗം തീരുമാനിച്ചേ, ഞങ്ങൾക്ക് പോട്ടെ, ഒരുപാട് പണിയുണ്ടെന്ന്.
ഒരു കിലോ മാമ്പഴം വെറും 40 രൂപ.
ഉമ്മച്ചി അങ്ങോട്ട് വരുന്നോ, അങ്ങോട്ട് വരുന്നോ. ചേട്ടാ, ഞങ്ങൾ വാങ്ങാണേ. 40 രൂപയല്ലേ, 40.
40 രൂപക്ക് കൊടുത്തപ്പോ എങ്ങനെ മുതലാകുക?
വേഗം വന്നോളി, 40 രൂപയുള്ള ഒരു കിലോ മാമ്പഴത്തിന്.
<laughs> എന്നാലേ ഒരു 2 കിലോ അങ്ങോട്ട് എടുത്തോളി 40 രൂപയായിട്ട്. <laughs> കല്ലുവിന് മാമ്പഴം വീണു, വേഗം വീണു. എടി കല്ലു പെണ്ണേ, ഒന്ന് സബൂറാക് പെണ്ണേ, സബൂറാക്. അപ്പൊ എങ്ങനെ ചേട്ടാ, ഞങ്ങളേ 40 രൂപയായിട്ട് വാങ്ങട്ടെ?
ആ, അത് പിന്നെ വെറും വെറും 30 രൂപ. 1 കിലോ മാമ്പഴം വെറും 30 രൂപ.
നിങ്ങളിപ്പോ നോമ്പ് തുറക്കാനാകുമ്പോക്കിനെ പെരീക്കെത്താൻ ഞങ്ങൾ സമ്മതിച്ചൂലേ? എന്നാ പിന്നെ ചേട്ടാ, ഞങ്ങൾ ഇവിടുന്ന് 30 രൂപക്ക് വാങ്ങട്ടെ?
ഇവനെ അങ്ങനെ വിട്ട ശരിയാവൂലല്ലോ. എടോ, തന്റെ കയ്യിലുള്ള മാമ്പഴം മൊത്തം എനിക്ക് താ 30 രൂപയായിട്ട് കിലോ.
അപ്പൊ ഞങ്ങൾക്ക് മാമ്പഴോ? നീലോ, ഇജ്ജിങ്ങോട്ട് പോന്നതാ, അതപ്പ നമ്മക്ക് നല്ലത്. ഓലിപ്പളേ അവിടെ അടിണ്ടാക്കുന്ന തോന്നുന്നത്. ഇപ്പാനാണെങ്കിലേ കാണാനുമില്ല. ഈ ഇപ്പ എവിടെ പോയി കിടക്കാ?
അന്നോട് തൊള്ളയും പൊളിച്ച് നിക്കാനല്ലേടോ ഞാൻ പറഞ്ഞത്. മാമ്പഴം മൊത്തം ഇങ്ങോട്ട് എടുക്കുകന്ന്. അനക്ക് ഒറ്റ കച്ചവടം അങ്ങോട്ട് കിട്ടൂലേ?
അത് ഞാന് 1 കിലോ മാമ്പഴം 30 രൂപയായിട്ട് കൊടുക്കാന്നല്ലേ പറഞ്ഞത്?
അതെന്താ ഇത് ഓൽക്ക് മാത്രമേ മാമ്പഴം കൊടുക്കുള്ളൂ?
സുൽഫിക്കറെ ഓടിക്കോ, നമുക്ക് അപ്പുറത്തെ കടയിൽ നിന്ന് മാമ്പഴം വാങ്ങാം. അതപ്പ നല്ലത്. ഓടിക്കോ പാറുക്കുട്ടി, ഓടിക്കോ. നീലുമ്മേ, അവിടെ നോക്കി നിൽക്കാതെ ഓടിക്കോ.